കുട്ടിയുടെ 28-ാം പിറന്നാളായി, 28 ദിവസമായി കുട്ടിക്ക്. അപ്പോഴേക്കും 28-ാം പിറന്നാളിൻ്റെ വാതിൽ പുറപ്പാട് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. ഞങ്ങൾക്ക് നമ്പൂതിരിമാർക്കൊക്കെ ഉള്ളതാണ്, ബ്രാഹ്മണർക്ക് വൈശ്യന്മാർക്ക് ഒക്കെ ഉണ്ട്. അന്നാണ് കുട്ടിയെ ആദ്യമായിട്ട് പുറത്തേക്ക് കൊണ്ടുപോവുക, വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ആദ്യമായിട്ട്. എന്നിട്ട് ഒരു പ്ലാവിൻ്റെ ചോട്ട് പോയി എന്തൊക്കെയോ ക്രിയകളൊക്കെ ചെയ്യലുണ്ട് ഞങ്ങൾക്കൊക്കെ. ആ കുട്ടിയെ അങ്ങനെ വാതിൽ പുറപ്പാടിൻ്റെ ദിവസം ബ്രാഹ്മണരൊക്കെ അനവധി ആളെ ബ്രാഹ്മണരൊക്കെ ക്ഷണിച്ച് വരുത്തി അവരൊക്കെ വന്ന് നല്ല മന്ത്രം ജപിച്ച വെള്ളമൊക്കെ കൊണ്ടുവന്ന് കുട്ടിയെ കുളിപ്പിച്ചു. യശോദ കുട്ടിയെ കുളിപ്പിച്ച് പിന്നെ പാലൊക്കെ കൊടുത്ത് കുട്ടിയെ നല്ലോണം നല്ല പട്ടൊക്കെ ഉടുപ്പിച്ച് പട്ടൊക്കെ കെട്ടി മയിൽപ്പീലിയൊക്കെ വെച്ച് അങ്ങനെ അമ്മയുടെ അലങ്കാരങ്ങൾ കണ്ണെഴുതിച്ച് വാലിട്ട് കണ്ണെഴുതി ഗോപിക്കുറിയൊക്കെ തൊടിയിച്ച് അങ്ങനെ കുട്ടിയെ നല്ലോണം അലങ്കരിപ്പിച്ച് ആ കുട്ടിയെ ഒരു ദിക്കിലൊരു കിടക്ക വിരിച്ച് കിടത്താൻ വിചാരിച്ചു. അപ്പോഴേക്കും അമ്മ പാല് കൊടുത്തു. പാല് കൊടുത്തപ്പോഴേക്കും കുട്ടിയെ വല്ലാണ്ട് ഘനം, കുട്ടിയെ എടുക്കാൻ പറ്റുന്നില്ല അമ്മയ്ക്ക്. എന്താ ഇങ്ങനെ കുട്ടിക്കൊരു ഘനം വരാൻ കാരണം? സംശയമായി അമ്മയ്ക്ക്, എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ഘനം വർദ്ധിക്കുന്നത്? അങ്ങനെ സംശയിച്ചിട്ട് കുട്ടിയെ പതുക്കെ അവിടെ താഴത്ത് ഒരു വിരിയൊക്കെ വിരിച്ച് അവിടെ കിടത്തി. കിടത്തിയിട്ട് അമ്മ അവിടെ നിന്ന് എങ്ങോട്ടോ മാറിയ സമയത്തേക്ക് ഒരസുരൻ, തൃണാവർത്തൻ എന്ന് പറഞ്ഞൊരസുരൻ, ആ തൃണാവർത്തൻ എന്ന് പറഞ്ഞ അസുരൻ കാറ്റായിട്ട് വന്നു. കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, വട്ടം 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 ചുറ്റി ചുറ്റി വരുന്ന കാറ്റ്. അങ്ങനെ ആ ചുഴലിക്കാറ്റായിട്ട് ആ അസുരൻ വന്നിട്ട് ഈ കുട്ടിയെ, അമ്മ കുട്ടിയെ നിലത്ത് കിടത്തിയത് എന്തിനാ? കനം കൊണ്ട് കുട്ടിയെ എടുക്കാൻ വയ്യാണ്ടായിട്ടാണ് നിലത്ത് കിടത്തിയത്. അങ്ങനെ അമ്മയ്ക്ക് എടുക്കാൻ വയ്യാണ്ടിരുന്ന ആ കൊച്ചു കുട്ടിയെ കാറ്റ് വന്നെടുത്തു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? അങ്ങനെ ആ ചുഴലിക്കാറ്റായിട്ട് വന്ന് തൃണാവർത്തൻ എന്ന് പറയുന്ന അസുരൻ ഈ കുട്ടിയെ എടുത്ത് പൊക്കി മേൽപോട്ട് അങ്ങനെ കൊണ്ടുപോയി. കുട്ടിക്ക് മനസ്സിലായി അസുരൻ എന്നെ മേൽപോട്ട് മേൽപോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ കുട്ടി പേടിച്ചിട്ടെന്ന പോലെ ഈ തൃണാവർത്തൻ്റെ കഴുത്തിൽ മുറുക്കി പിടിച്ചു. കഴുത്തിൽ മുറുക്കി പിടിച്ചപ്പോൾ തൃണാവർത്തൻ പറഞ്ഞു, വിടു കുട്ടി, വിടു വിടു പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ വിടുന്നില്ല. ഭഗവാൻ അങ്ങനെ ഒരു വ്രതമുണ്ട്, തന്നെ പിടിച്ചയാളൊന്നും താൻ വിടില്ല. തന്നെ ആശ്രയിച്ച് ആര് വന്ന് പിടിക്കുന്നോ അവർക്ക് മോക്ഷം കൊടുത്തേ ഭഗവാൻ വിടുള്ളൂ. അങ്ങനെ ഒരു വ്രതമാണ് ഭഗവാനെ. അങ്ങനെ ആ തൃണാവർത്തനെ വിട്ടില്ല. കുട്ടി കഴുത്തിൽ മുറുക്കി പിടിച്ച് കുറേ ഉയരത്ത് പോയപ്പോഴേക്കും ഈ തൃണാവർത്തനും കുട്ടിക്ക് ഘനം വെച്ചതായിട്ട് തോന്നി. കുട്ടിയെ പൊക്കാൻ പറ്റുന്നില്ല, കുട്ടിയെ കൊണ്ട് പോകാൻ പറ്റുന്നില്ല. മുകളിലോട്ട് പോകുന്നതിന് പകരം തൃണാവർത്തൻ കുട്ടിയെ കൊണ്ട് താഴോട്ട് വരാൻ തുടങ്ങി. താണ് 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 വന്നൊരു പാറയമ്മൽ വന്നടിച്ച് വീണ് തൃണാവർത്തൻ മരിച്ചു. തൃണാവർത്തൻ മലന്ന് വീണപ്പോൾ കുട്ടി തൃണാവർത്തൻ്റെ മുകളിൽ കമന്ന് വീണിട്ട് അങ്ങനെ കൈയിട്ടടിച്ച് കളിക്കുക. ആ സമയത്ത് ഗോപസ്ത്രീകളൊക്കെ ശബ്ദം കേട്ട് ഓടി വന്നു. അപ്പം ഗോപസ്ത്രീകൾ പറഞ്ഞു, അമ്മയെ നോക്കൂ, നമ്മുടെ മോൻ കമിഴാൻ പഠിച്ചു, കണ്ടുവോ, കമിഴ്ന്ന് കിടക്കണു ആ അസുരൻ്റെ മുകളിൽ. പറഞ്ഞ എല്ലാവരും കൂടി വന്ന് കുട്ടിയെ എടുത്തു. ഇതുപോലെ എല്ലാ രക്ഷകളും ചെയ്തു കുട്ടിക്ക് അമ്മ പാല് കൊടുത്തു. അങ്ങനെ തൃണാവർത്തവധം എന്ന് പറയുന്ന അസുരൻ്റെ അങ്ങനെയാണ് കഴിയുന്നത്. അതിൽ ഈ തൃണാവർത്തവധം കഴിഞ്ഞ ഉടനെ നാരായണീയത്തിലൊരു ശ്ലോകമുണ്ട്, വളരെ നല്ല ശ്ലോകം അത്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുന്നത്, വാതാത്മകം ധനുജമേവ മയി പ്രസുന്വൻ വാതോദ്ഭവാൻ മമഗതൻ കിമുനോധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലേശ നിശേഷ രോഗശമനം മുഹുരർത്ഥേ ത്വം. വാതാത്മജന് വാതം ച കാറ്റ്, കാറ്റിന്റെ രൂപത്തിൽ അസുരനെ വന്ന അസുരനെ നീ കൊന്നു. എന്റെ വാതരോഗം, എനിക്ക് വാതത്തിന്റെ രോഗം, അതെന്താ നീ മാറ്റി തരാത്ത കൃഷ്ണ? ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? നിശേഷ രോഗശമനം മുഹുരർത്ഥയേത്വം, എല്ലാ രോഗവും ശമിക്കാനായിട്ട് നിന്നെ ഞാൻ പ്രാർത്ഥിക്കാം, അതല്ലാണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഭഗവാനോട് ചെയ്യുന്നത്. വാതാത്മകം ധനുജമേവ മയി പ്രതുന്വൻ വാതോദ്ഭവാൻ മമഗതാൻ കിമുനോ ധുനോഷി കിം വാ കരോമി പുനരപ്പ അനിലാലയ. അനിലാലയ എന്ന് വെച്ചാൽ കാറ്റിന്റെ ഗ്രഹം, അതായത് ഗുരുവായു പുരേശം എന്നുള്ളതിന്റെ വായു. നിശേഷ രോഗശമനം മുഹുരർത്ഥയത്വം എന്ന് പറയും. അങ്ങനെ ആ തൃണാവർത്ത വധം കഴിഞ്ഞു.